എൻ മനമേ യഹോവയെ വാഴ്ത്തിയിടുക, എൻ സർവാന്തരംഗവുമേ വാഴ്ത്തിയിടുക. എൻ മനമേ യഹോവയെ വാഴ്ത്തിയിടുക, എൻ സർവാന്തരംഗവുമേ വാഴ്ത്തിയിടുക. നന്ദിയോടെ അവന്റെ നാമം വാഴ്ത്തിയിടുക, അനുദിനവും അവനെ പാടി സ്തുതിച്ചിടുക. നന്ദിയോടെ അവന്റെ നാമം വാഴ്ത്തിയിടുക, അനുദിനവും അവനെ പാടി സ്തുതിച്ചിടുക. എൻ മനമേ യഹോവയെ വാഴ്ത്തിയിടുക, എൻ സർവാന്തരംഗവുമേ വാഴ്ത്തിയിടുക. പാപത്താലും രോഗത്താലും ഞാൻ വലഞ്ഞപ്പോൾ ആശയെല്ലാം അറ്റുപോയ മരുപ്രയാണത്തിൽ. പാപത്താലും രോഗത്താലും ഞാൻ വലഞ്ഞപ്പോൾ ആശയെല്ലാം അറ്റുപോയ മരുപ്രയാണത്തിൽ. പാപം നീക്കി രോഗം നീക്കി ശാന്തി തന്നതാൽ എന്റെ അന്തരംഗവുമേ സ്തുതിച്ചിടുക. പാപം നീക്കി രോഗം നീക്കി ശാന്തി തന്നതാൽ എന്റെ അന്തരംഗവുമേ സ്തുതിച്ചിടുക. എൻ മനമേ യഹോവയെ വാഴ്ത്തിയിടുക, എൻ സർവാന്തരംഗവുമേ വാഴ്ത്തിയിടുക.
എന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, എല്ലാ നാളും മാറിടാത്ത യേശുനായകൻ. എന്നുമെന്നും തന്റെ നാമം വാഴ്ത്തിപ്പാടിടാം. എന്റെ അന്തരംഗവുമേ സ്തുതിച്ചിടുക. എന്നുമെന്നും തന്റെ നാമം വാഴ്ത്തിപ്പാടിടാം.
കർത്താവ് കുർബാന ആരംഭിക്കാൻ ഞങ്ങൾ തയ്യാറാക്കിയ ഭക്ഷണസാധനത്തെ ഞങ്ങളെ അവിടുന്ന് ആശീർവദിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ പിതാവ്.
നമ്മുടെ അലനച്ചന് രണ്ട് വാക്ക് സംസാരിക്കുന്നു.
ആ
Thank you.
പറഞ്ഞ പറഞ്ഞ രണ്ടാമത്.
അഭിവന്ദ്യ പിതാവേ, ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ അച്ഛ, കോറെപ്പിസ്കോപ്പ അച്ഛന്മാരെ, ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, ടീച്ചേഴ്സ്, പിന്നെ നമ്മുടെ അടുത്തുള്ള അങ്കിളൊക്കെ വന്നിട്ടുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കറിയാം ജൂലൈ മാസം ഇരുപത്തി ഒൻപതാം തീയതി നമ്മളെ സംബന്ധിച്ച് ബഥനി വിശുദ്ധരുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നു. വിശുദ്ധ ലാസറിന്റെയും മർത്തയുടെയും മറിയത്തിന്റെയും തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നു. ഇത് നമ്മുടെ ഒരു ഒത്തൊരുമയുടെ ഒരു തിരുനാളാണ്. പ്രത്യേകമായിട്ടും എല്ലാവർക്കും ബഥനി ഫീസ്റ്റിന്റെ ആശംസകൾ എല്ലാവർക്കും ആദ്യമേ തന്നെ നേരുന്നു. നമുക്ക് നമുക്കറിയാം ബഥനി എന്ന വാക്കിന്റെ അർത്ഥം സാധാരണയായിട്ട് നമ്മൾ പറയുക ആശ്വാസത്തിന്റെ ഭവനം എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളതും നമ്മൾ പറയുന്നതും. കാരണം കർത്താവ് തന്റെ പരസ്യ ജീവിതകാലത്ത് മുഴുവനും ഓരോ സ്ഥലത്തും കൂടെ നടന്ന് ക്ഷീണിച്ച് അവശനായി വൈകുന്നേരങ്ങളിൽ തന്റെ സുഹൃത്തായ ലാസറിന്റെ ഭവനത്തിൽ സഹോദരിമാരായ മർത്തയും മറിയും അവിടെയുണ്ട്. അവിടെ വിശ്രമിച്ച് പിന്നീട് നമ്മൾ വീണ്ടും കാണുന്നുണ്ട് ജെറുസലേമില് താൻ ചുറ്റി നടന്ന സമയത്തും പകലിങ്ങനെ പോയി സുവിശേഷം പ്രസംഗിച്ച് രോഗശാന്തി നൽകി വൈകുന്നേരങ്ങളിൽ അവിടെ ക്ഷീണത്തിനായി ആശ്വാസം കണ്ടെത്തിയ ഒരു സ്ഥലം. അതുകൊണ്ട് തന്നെ യേശു ബഥനിയിലെ ഒരു അംഗം തന്നെയായിരുന്നു. അതാണ് നമ്മൾ സാധാരണയായിട്ട് നമ്മൾ കാണുന്ന ഒരു കർത്താവിന്റെ ഇല്ലെങ്കിൽ ബഥനി എന്ന വാക്കിന്റെ ഒരു സാധാരണയായിട്ടുള്ള നമ്മുടെ ഒരു നാമം. എന്നാൽ ബഹുമാനപ്പെട്ട നമ്മുടെ ജോസ് മരിയദാസ് അച്ഛൻ തൻ്റെ ഒരു ക്ലാസ്സിൽ ഞങ്ങളെ തിയോളജിയുടെ സമയത്ത് ബഥാനി സ്പിരിച്വാലിറ്റി ആൻഡ് ഇന്ത്യൻ സന്യാസ ക്ലാസ്സിന്റെ സമയത്ത് പ്രത്യേകമായിട്ടും അച്ഛൻ ഒരു കാര്യം പറഞ്ഞു. നമുക്കറിയാം ഈ ബഥനി എന്ന വാക്കിന് മറ്റൊരു അർത്ഥം കൂടിയുണ്ട്. അത് സുറിയാനി പദത്തിൽ നിന്ന് നമുക്ക് ബൈറ്റ് ആരീതെ ആരിയോ എന്നൊക്കെ വാക്കിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്. ഭവനം, അതോടൊപ്പം തന്നെ റെസ്പോൺസ്. അതുകൊണ്ട് തന്നെ ഈ ബഥനി എന്ന വാക്കിന്റെ അർത്ഥം it's a house of response, അതായത് ഉത്തരത്തിന്റെ ഭവനം എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെയാണ് പിന്നെ നമ്മൾ കാണുന്നുണ്ട് ലാസർ. ലാസർ എന്ന് പറഞ്ഞാല് ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന് ഏറ്റവും വേദനയായിട്ടുള്ള അവന്റെ സഹനമാണ്. സഹനത്തിന്റെ അവന്റെ ഏറ്റവും അവസാനമാണ് മരണം എന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് മരണത്തിന് അപ്പുറം എന്താണ് എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരമായിട്ട് നമുക്ക് ലാസർ നിൽക്കുന്നുണ്ട്. അത് ഒരു ഉത്തരമാണ്. അത് ബഥനിയിൽ നിന്നുള്ള ഒരു ഉത്തരമാണ്. മർത്ത എന്ന് പറയുമ്പോൾ അസ്വസ്ഥതയായിരുന്നു, ഉത്കണ്ഠാകുലയായിരുന്നു. അപ്പോഴും കർത്താവ് പറയുന്നുണ്ട്, നീ ഇത് ഒന്ന് മാത്രമേ നിനക്ക് ആവശ്യമുള്ളൂ. നമ്മളെ സംബന്ധിച്ച് ഒറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ, ഒന്ന് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അത് നമ്മൾ കണ്ടെത്തണം, നമ്മളുടെ ഉത്തരമാണ്, നമ്മൾ കണ്ടെത്തേണ്ടതാണ്. അതും ബഥനിയിൽ നിന്നാണ്. മറിയം പക്ഷെ കൃത്യമായിട്ട് ദൈവത്തിന്റെ സന്നിധിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ കർത്താവ് അപ്രിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്, കറക്റ്റാണ്, മറിയമാണ് കൃത്യമായിട്ട് കണ്ടെത്തിയതെന്ന്, ദൈവ സന്നിധാനത്തിൽ ആയിരിക്കുക. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഉത്തരമാകുവാനും മറ്റുള്ളവർക്ക് ഉത്തരമായി മാറുവാനുമാണ് നമ്മുടെ ഈ ബഥനി ഫീസ്റ്റൊക്കെ നമ്മൾ ആഘോഷിക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് മാർ ഇവാനിയോസ് പിതാവ് ചിലപ്പോൾ തൻ്റെ ജീവിതത്തിലുണ്ടായ പല ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്തിയതും ഉത്തരമായതുമൊക്കെ ഈ ബഥനി തന്നെയാണ്. അതുകൊണ്ട് പ്രത്യേകമായിട്ട് ഈ ബഥനി ഇപ്പോഴിങ്ങനെ ആയിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ നമ്മുടെ സഭയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ, ആഗോള കത്തോലിക്ക സഭയിൽ നമ്മൾ ശുശ്രൂഷ ചെയ്യുമ്പോൾ പ്രത്യേകമായിട്ടും മറ്റുള്ളവർക്ക് ഒരു ഉത്തരമായി മാറുവാൻ വേണ്ടി എല്ലാവരും പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഈ സമയത്ത് ഞാൻ എല്ലാവരെയും എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ഒരു ഉത്തരമായി മറ്റുള്ളവർക്ക് മാറുവാൻ. അത് ഞാനല്ല, അച്ഛനല്ല, ഇവിടെയുള്ള നമ്മുടെ ബഥനിയിലെ സഹോദരി സിസ്റ്റേഴ്സ് അല്ല, മറിച്ച് നമ്മളെല്ലാവരും ഉത്തരമായി മാറുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് അതിന് അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യാം. അതിൻ്റെ ഒരു സന്തോഷം പങ്കുവയ്ക്കാൻ വേണ്ടി നമ്മൾ ചെറിയൊരു കേക്ക് ഇപ്പോൾ മുറിച്ച് നമ്മൾ പരസ്പരം നമ്മുടെ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഈ ഇരുപത്തഞ്ചാം തീയതി ബഹുമാനപ്പെട്ട നമ്മുടെ ജേക്കബ് അച്ഛനും തൻ്റെ ഫീസ്റ്റ് ആഘോഷിച്ചു. അത് നമ്മുടെ ഹൗസിൽ ഞങ്ങൾ ചെറുതായിട്ടൊക്കെ ആഘോഷിച്ചു. എന്നിരുന്നാലും പിതാവ് കടന്നു വന്നിട്ടുണ്ട്, മോൻസിഞ്ഞോർ അച്ഛനും കടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛനെയും അഭിവന്ദ്യ പിതാവിനെയും അച്ഛനെയും അതോടൊപ്പം തന്നെ നമ്മുടെ സിസ്റ്റേഴ്സിൽ ആരെങ്കിലും ഒരാൾ പ്രത്യേകമായിട്ടും പ്രത്യേകമായിട്ട് കടന്നു വരിക. നമ്മൾ ഒരുമിച്ച് നമ്മൾ ഫീസ്റ്റിന്റെ കേക്ക് മുറിച്ച് നമ്മുടെ സന്തോഷം പങ്കുവയ്ക്കുകയാണ്.
ഇത് വരുമോ?
Happy
Feast day to you. Happy feast day to You. Happy feast day to you, dear Bethanians. Happy feast day to you. May the good God bless you. May the good God bless you. May the good God bless you, dear Bethanians. Happy feast day to you.
പ്രാർത്ഥിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുക സന്യാസത്തിന്റെ ഭാഗമാണ്. അത് പ്രത്യാശയോടുകൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുക. മാർത്തയും മറിയും ലാസറും ഈ മനോഹരമായിട്ടുള്ള ചിന്തയുടെ ഭാഗമാണ്. നിരന്തരമായി യേശുവിന്റെ പാദത്തിലിരുന്ന് പ്രാർത്ഥിച്ച മറിയം, ഓടി നടന്ന് അസ്വസ്ഥയെങ്കിലും ശുശ്രൂഷിച്ച മാർത്ത, ഇവരെ രണ്ടുപേരും പോരാ എത്തില പോരാ എന്ന് പറയുന്ന സന്യാസത്തിന്റെ അടിസ്ഥാനമായി ദൈവദാസനായ മാർ ഇവാനിയോസ് തിരുമേനി കണ്ട രണ്ട് വ്യക്തികളാണ്. അതിന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് ലാസറിനെ പോലെ ഉത്ഥാനം ചെയ്ത് ദൈവത്തിലെ ലയിക്കുക എന്നുള്ളതാണ്. ദൈവ ആശ്രയത്തിൽ അല്ലെങ്കിൽ ദൈവ സമ്പാദനത്തിൽ വളരുക എന്നുള്ളതാണ്. നമ്മളുടെ ബഥനി സന്യാസ സമൂഹം ഇവിടെ ജേക്കബ് അച്ഛനും എല്ലച്ഛനൊക്കെ സൂചിപ്പിച്ചതുപോലെ അതൊരു ഭവനം മാത്രമല്ല, ഒരു സാന്നിധ്യം മാത്രമല്ല, അത് നമ്മളുടെ സഭയുടെയും സമൂഹത്തിന്റെ എല്ലാം ആത്മീയ വിശുദ്ധീകരണത്തിന്റെയും അല്ലെങ്കിൽ വചനയുടെ ഭാഷയിൽ പറഞ്ഞാൽ ആത്മീയമായ ആശ്വാസത്തിന്റെയും ഭൗതികമായിട്ടുള്ള എന്താണ് നന്മകളുടെയും ആശ്വാസത്തിന്റെയൊക്കെ കേന്ദ്രമാണ്. ചില അവസരത്തിലൊക്കെ കാലികമായി നമ്മളെ ചിന്തിക്കുമ്പോൾ ഈ ആശ്രമം ഇങ്ങനെ നാല് എന്താണ് മതിലിനുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന സാഹചര്യമാണെന്ന് ചിന്തിക്കാതെ അത് നമ്മളുടെ സഭയുടെ മൊത്തം ആത്മീയ നവീകരണത്തിന്റെ കേന്ദ്രമാണ്. ഭാരത സഭയുടെ മൊത്തം അതാണ് ഭാരത സഭയുടെ മാനസാന്തരമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ സമൂഹത്തിന്റെ മുഴുവൻ ആശ്രമത്തോടൊപ്പം ദൈവദാസനായ മാർ ഇവാനിയോസ് തിരുമേനി സ്ഥാപിച്ച ചില സ്ഥാപനങ്ങൾ നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നതായിട്ടുണ്ട്. ആശ്രമത്തോടൊപ്പം ദൈവദാസനായ മാർ ഇവാനിയോസ് തിരുമേനി ബദനി കൊടുത്തതാണ് നമ്മൾക്ക് അറിയാവുന്നതുപോലെ അഗതി മന്ദിരങ്ങളെന്ന് പറയുന്നത്. അഗതി മന്ദിരങ്ങൾ ഈ സമൂഹത്തിൽ ആശ്വാസം, ആത്മീയമായും മാനസികമായും ഭൗതികമായും ആശ്വാസം ലഭിക്കാത്ത അഗതികൾക്ക് കൊടുക്കുന്ന ആശ്വാസ ഭവനവും ബഥനിയുടെ ഒരു ഭാഗമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇവിടെ വരുന്ന അവസരത്തിൽ നമുക്ക് വളരെ ഏറെ സന്തോഷമുണ്ട്. ഈ ബഹുമാനപ്പെട്ട രണ്ട് വൈദികര്, അതുപോലെ ആശ്രമ ജീവിതം നയിക്കുന്ന അനേക വൈദികരെ നമ്മുടെ സഭയുടെ, ഭാരത സഭയുടെ അതുപോലെ സാർവത്രിക സഭയുടെ ശുശ്രൂഷയിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് ബഥനി ഫീസ്റ്റ് ആഘോഷിക്കുന്ന അവസരത്തിൽ നമുക്കിവിടെ ഒത്തുകൂടുവാനും ഈ ഭവനമൊക്കെ വളരെ മനോഹരമായിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ ഓരോ വർഷം കഴിയുന്തോറും കുറച്ചുകൂടെ മനോഹരമാക്കി തീർത്തിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് ശാന്തമായി ഭക്ഷണം കഴിക്കുവാനും ഈ ആശ്രമത്തിൻ്റെ ആത്മീയത നമുക്ക് ആന്തരികമായി അനുഭവിക്കുവാനും ഇടയായതിൽ പ്രത്യേകം നമ്മൾ സന്തോഷം അറിയിക്കുന്നു. പ്രത്യേകിച്ച് ജേക്കബ് അച്ഛനോടും നെല്ലച്ഛനോടും ബഥനിയിലുള്ള എല്ലാവരോടും വിശ്വനാഥനോടും നാളെ പറയാനുള്ളതുകൊണ്ടൊന്നും പറയുന്നില്ല. നമ്മൾ ബഥനി സിസ്റ്റേഴ്സിൻ്റെയൊക്കെ ഇതുപോലുള്ള ഭക്ഷണം നാളെ കൊടുത്തതുകൊണ്ട് അവിടെ വെച്ച് അവരെ പറ്റി പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്രത്യേകിച്ച് ബത്തേരി രൂപതയുടെ ശുശ്രൂഷയിൽ ബഹുമാനപ്പെട്ട ജേക്കബ് അച്ഛൻ നൽകുന്ന വലിയൊരു നേതൃത്വ ശുശ്രൂഷയുണ്ട്. അത് അച്ഛന് നമ്മുടെ കണ്ണൂര് ഭാഗത്തായിരുന്നപ്പോഴും ഇവിടെ ആയിരുന്നപ്പോഴും അതിനോട് ചേർന്ന് അലനച്ഛനും പണ്ഡിതനായ അച്ഛനാണ്. ഇന്നലെ നമ്മുടെ അമ്മമാരുടെയൊക്കെ ക്വിസ് പ്രോഗ്രാമിലൊക്കെ വളരെ മനോഹരമായ ചിന്തകൾ പങ്കുവച്ചതായിട്ട് അവരെ പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് വൈദികരുടെ നേതൃത്വത്തിലെ ആശ്രമത്തിൻ്റെ ഒരു നന്മയും അതിൻ്റെ പ്രത്യേകമായിട്ടുള്ള ആത്മീയതയും പങ്കുവയ്ക്കുവാൻ നമുക്ക് ഈ രാത്രിയിൽ ഇടയായതിൽ അവരോടുള്ള സന്തോഷവും സ്നേഹവും അറിയിക്കുന്നു.